Ladies and gentlemen, this is your captain speaking. We are approaching Kerala, the God's own country.
കാലം കൊതിച്ച വികസന കുതിപ്പിന് സാക്ഷ്യം വഹിച്ച പത്ത് സുവർണ വർഷങ്ങളാണ് നാം പിന്നിടുന്നത്.
പശ്ചാത്തല സൗകര്യ വികസനത്തിലാണ് പ്രധാനമായും കിഫ്ബി മുഖേനയുള്ള പണം. എത്ര? തൊണ്ണൂറായിരം കോടിയോളം രൂപ ഈ കേരളത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്.
ദേശീയപാത വികസനത്തിൽ നിന്നും പിൻവാങ്ങുകയാണെന്ന് അതോറിറ്റി കേരള സർക്കാരിനെ അറിയിച്ചതിന് പിന്നാലെയാണ്.
ഗവൺമെന്റ് ഹൈസ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ.
സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാരുമില്ല, മരുന്നുമില്ല.
വൈദ്യുതി ഉപയോഗം കൂടിയതോടെ കേരളം ലോഡ് ഷെഡിംഗിലേക്ക്.
ജി സി സി രാജ്യങ്ങളിലെല്ലാം നോർക്കയ്ക്ക് പ്രതിനിധി ഉണ്ടാകുമെന്ന സർക്കാർ പ്രഖ്യാപനം പാഴ്വാക്കായി. നിയമനം വൈകുന്നതിൽ വ്യാപക പ്രതിഷേധം.
Norka റൂട്ട്സ് പ്രവാസത്തിന് മുൻപും പ്രവാസത്തിലും പ്രവാസത്തിന് ശേഷവും പ്രവാസികൾക്കൊപ്പമുണ്ട് എന്ന് സർക്കാർ ഉറപ്പാക്കി. കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ബഡ്ജറ്റ് വിഹിതം അഞ്ചിരട്ടിയായി നമ്മുടെ സർക്കാർ വർദ്ധിപ്പിച്ചു. മടങ്ങിവരുന്ന പ്രവാസികൾക്കായി പ്രത്യേക സാമ്പത്തിക പുനർസംയോജന പദ്ധതിയുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് ഇന്ന് കേരളം.
ഞാൻ മസ്കറ്റിൽ നിന്ന് വന്ന് വിശ്രമത്തിന് ശേഷം തുടങ്ങിയ എൻ്റെ സ്ഥാപനമാണ് ഈ കാണുന്നത്. ഞാൻ നോർക്കയിൽ ചെന്നിരുന്നു. ത്രീ പെർസെൻറ്റ് ഇൻട്രസ്റ്റ് ഡിസ്കൗണ്ട് സാങ്ഷനാക്കി തന്നു. ഞാൻ ഇത്രയും വലിയൊരു എമൗണ്ട് എടുത്ത സ്ഥലത്ത് ത്രീ പെർസെൻറ്റ് കുറവെന്ന് പറഞ്ഞൊരു വലിയ നേട്ടമാണ് എനിക്കുണ്ടാകുന്നത്.
ഇരുപത്തി അയ്യായിരം പ്രവാസികൾക്ക് സംരംഭകത്വം ആരംഭിക്കാൻ ഈ പദ്ധതി സഹായകരമായി.
നമ്മുടെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നമ്മൾ എന്തെങ്കിലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത ഉപാധി കൂടിയായിട്ടാണ് ആ പ്രവാസി ക്ഷേമനിധിയെ ഞങ്ങൾ പ്രവാസികൾ നോക്കിക്കാണുന്നത്.
നമസ്കാരം, നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലേക്ക് സ്വാഗതം. താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
പ്രവാസികൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന ഗ്ലോബൽ കോൺടാക്ട് സെന്റർ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തനമാരംഭിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം പ്രവാസികൾക്ക് സേവനമെത്തിക്കാൻ ഗ്ലോബൽ കോൺടാക്ട് സെന്റർ വഴി നോർക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി കുടുംബങ്ങൾക്കായി സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ വഴി നമ്മുടെ സർക്കാർ നടപ്പിലാക്കി. പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും ഉറപ്പാക്കി.
എല്ലാ പേയ്മെൻറ്റും കംപ്ലീറ്റ്, എനിക്ക് ഒരു രൂപ പോലും ഞാൻ കയ്യിൽ നിന്ന് മുടക്കിയിട്ടില്ല. ഫുൾ പേയ്മെൻറ്റ് അവിടെ അവർ നോർക്കയിൽ നിന്ന് കിട്ടി. വളരെ സന്തോഷം, എനിക്ക് വളരെ ഉപകാരമായി.
ഇന്ന് അഞ്ചു ലക്ഷത്തോളം ഗുണഭോക്താക്കൾ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ആംബുലൻസ് ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ആംബുലൻസ് എത്തിച്ചേരുന്നതായിരിക്കും.
ഇന്ന് കേരളത്തിലെ എല്ലാ വിമാനത്താവളത്തിലും നോർക്കയുടെ സൗജന്യ ആംബുലൻസ് സേവനം ലഭ്യമാണ്. വിദേശത്ത് നിയമപ്രശ്നങ്ങളിൽ പെട്ടുപോകുന്ന പ്രവാസികൾക്ക് പി എൽ എ സി എന്ന പ്രവാസി നിയമസഹായ സെൽ വഴി നോർക്ക നിയമസഹായം എത്തിച്ചു നൽകുന്നു.
ഇപ്പോൾ അസുഖം അറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. സാമ്പത്തികമായിട്ടും വലിയ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ നോർക്കയായിട്ട് പിന്നെ സാന്ത്വനമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു സാമ്പത്തിക സഹായം കിട്ടിയത് നല്ലൊരു അനുഗ്രഹമായി.
സംസ്ഥാന സർക്കാർ നോർക്കയുടെ സാന്ത്വന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂവായിരം പ്രവാസി കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്.
M S C first year പഠിക്കുന്ന സമയത്താണ് നോർക്ക റൂട്ട്സിൻ്റെ ഡയറക്ടർ സ്കോളർഷിപ്പിനെ പറ്റി അറിയുന്നത്.
പ്രവാസികളുടെയും വിദേശത്തു നിന്നും തിരിച്ചെത്തിയവരുടെയും മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായമാണ് Norka Roots directors scholarship.
Amount കിട്ടിയത് എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. കിട്ടിയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യത്തിനും വീട്ടുകാരെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നിരുന്നു.
വിദേശങ്ങളിൽ തൊഴിൽ തേടുന്ന കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദേശ ഭാഷാ പ്രാവീണ്യവും തൊഴിൽ നൈപുണ്യവും മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന നോർക്ക റൂട്ട്സിന്റെ പുതിയ സംരംഭമാണ് Norka Institute of Foreign Languages.
Nurses moving to U K today. It's a great experience with Norka. Norka has been there throughout our journey, and uh, uh, thanks for all the love and support.
പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങൾക്കകത്ത് അല്ലെങ്കിൽ പ്രവാസികളെയും കൂടി കേട്ടുകൊണ്ടാണ് പുതിയ നയങ്ങൾ ഉൾപ്പെടെ രൂപീകരിക്കുന്നത്. അതാണ് പിണറായി വിജയൻ ഗവൺമെൻറ്റിനകത്ത് ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ മാറ്റം എന്നുള്ളത്.
കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രവാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ വൈദഗ്ധ്യം അതിനായി ഉപയോഗിക്കുന്ന തരത്തിലാണ് ലോക കേരള സഭ വിഭാവനം ചെയ്തിട്ടുള്ളത്. അഞ്ചാം പതിപ്പിലേക്ക് കടന്നിട്ടുള്ള ലോക കേരള സഭ ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഇന്ന് കേരളം പൊതുഭരണത്തിൽ, ആരോഗ്യ സൂചികയിൽ, പൊതുവിദ്യാഭ്യാസത്തിൽ, ഭക്ഷ്യസുരക്ഷയിൽ, is of doing ബിസിനസ്സിൽ, സ്റ്റാർട്ടപ്പ് വളർച്ചയിൽ രാജ്യത്തൊന്നാമതാണ്. മാത്രമല്ല, പി എസ് സി നിയമനങ്ങളിൽ, ലിംഗസമത്വത്തിൽ, സ്ഥിതി സമത്വത്തിൽ, തൊഴിൽ വേതനത്തിൽ കേരളം നമ്പർ വൺ. സമസ്ത മേഖലയിലും സമതുല്യമായ വികസനം ഉറപ്പാക്കി നമ്മൾ നേടിയെടുത്തതാണ് സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കി കേരളത്തെ ഇന്ത്യയുടെ അന്താരാഷ്ട്ര വാണിജ്യ വിപണിയുടെ കവാടമാക്കി ഉയർത്തി. പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെ വ്യാവസായിക നയം പുതുക്കി കേരളത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റി.
ഏറ്റവും സമ്പന്നമായ ഒരു വ്യവസായ സംസ്കൃതി ഇവിടെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ഗവൺമെൻറ് നിർവഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നുമായി എനിക്ക് തോന്നുന്നില്ല.
ഇന്ന് കേരളം is of doing ബിസിനസ്സിൽ രാജ്യത്തൊന്നാമതാണ്. I T മേഖലയിൽ ചരിത്ര നേട്ടം കൈവരിച്ച സർക്കാർ I T കയറ്റുമതി തൊണ്ണൂറായിരം കോടി രൂപയിലെത്തിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ നമ്മുടെ കേരളത്തിലാണ്. ശാസ്ത്രനയം പരിഷ്കരിച്ച പിണറായി സർക്കാർ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാനായി സയൻസ് പാർക്കുകൾ രൂപീകരിച്ചു. അഡ്വാൻസ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ എട്ട് ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ ആരംഭിച്ചു.
മക്കളുടെ ഹയർ എഡ്യൂക്കേഷന്റെ കാര്യം വന്നപ്പോഴാണ് ശരിക്കും ഞങ്ങൾ വിദേശ രാജ്യങ്ങളിലെ പല കോഴ്സുകളും നമ്മുടെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഒക്കെ അന്വേഷിച്ചത്. ഒടുവിൽ ശരിക്കും ഞങ്ങൾ തിരിച്ചറിഞ്ഞത് എന്താന്ന് വെച്ചാൽ നിലവാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും കേരളം തന്നെയാണ് മികച്ചത്.
കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളും ഹൈടെക്കായി മാറിയതോടെ കഴിഞ്ഞ അധ്യയന വർഷം അഞ്ച് ലക്ഷം കുട്ടികളാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പുതുതായി ചേർന്നത്. കേരളത്തിലെ അഞ്ചാമത്തെ വിമാനത്താവളം ശബരിമലയിൽ ആരംഭിക്കാൻ നമ്മുടെ സർക്കാർ ഭരണാനുമതി നൽകിക്കഴിഞ്ഞു. ആദ്യമായി പൊതു ഇന്റർനെറ്റ് സംവിധാനം ഏർപ്പെടുത്തിയത് കേരളത്തിലാണ്, നമ്മുടെ കെ ഫോൺ. കേരളത്തിന്റെ ഡിജിറ്റൽ ഭൂസർവേ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത, സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് തുടങ്ങിയവ നേടിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഹരിത കേരളം മിഷനിലൂടെ മാലിന്യമുക്തമായ നവകേരളത്തിലേക്ക് നമ്മൾ ചുവടുവെച്ചു. ബ്രഹ്മപുരത്ത് നിന്ന് പൂർണ്ണതോതിൽ മാലിന്യം നീക്കം ചെയ്ത് കേരളം രാജ്യശ്രദ്ധ നേടിയെടുത്തു. നമ്മുടെ സർക്കാർ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്ന അറുപത്തിനാലായിരം കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഭൂമിയും വീടും തൊഴിലും നൽകി അവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു.
പട്ടിണിയില്ല, ഇല്ല. പണ്ടായിരുന്നു മോനെ പട്ടിണിയൊക്കെ, ഇപ്പൊ ഒരു പട്ടിണിയില്ല. ഈ പെൻഷനും കിട്ടാൻ ഭാവിച്ച് പഞ്ചായത്തിൽ നിന്നും കിട്ടിയപ്പോ തൊട്ട് ഒരു പട്ടിണിയില്ല. വായി തിന്നാൻ വയ്യാത്ത പോലെ.
ഉറപ്പുള്ള വീടല്ലായിരുന്നു. ഒരു കാറ്റോ മഴയോ വന്നാൽ എൻ്റെ മക്കളെ കൊണ്ടായാലും വയസ്സ് ചെന്ന ഉമ്മായും വാപ്പായും കൊണ്ടായാലും ആ വീടിനകത്ത് സുരക്ഷിതമായിട്ട് കടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം മഴയും കാറ്റും വന്നാൽ ഒരു സമാധാനവും സന്തോഷവും ഉണ്ട്.
ഞങ്ങളെപ്പോലെയുള്ള യാതൊരു വരുമാനവും ഇല്ലാത്ത പാവങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു രക്ഷയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. പാവപ്പെട്ടവരുടെ മാത്രം സർക്കാരാണ്.
നടക്കില്ല എന്ന് കണക്കാക്കിയ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലിപ്പോ നടക്കും എന്ന നില എല്ലാവർക്കും വന്നല്ലോ.
അസാധ്യമെന്ന് കരുതിയ ഹൈവേ വികസനം കേരളത്തിൽ സാധ്യമായത് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാരിന് ഏഴായിരം കോടി രൂപ നൽകിയതുകൊണ്ട് മാത്രമാണ്. അസാധ്യമെന്ന് കരുതിയ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചു. ഏഷ്യയിലെ തന്നെ ആദ്യ പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. ചരിത്രത്തിലാദ്യമായി K S R T C ലാഭത്തിൽ ഓടിത്തുടങ്ങി.
നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കൊറോണയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ സമയം എന്ന് പറയുന്നത്. പ്രവാസികളായി നമുക്ക് നമ്മുടെ നാട്ടിലുള്ള കുടുംബത്തെക്കുറിച്ചായിരുന്നു ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത്. എന്നാൽ അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട ചികിത്സ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുകയുണ്ടായി.
പ്രതിസന്ധികളിൽ തളരാതെ നമ്മളെ ചേർത്ത് പിടിച്ച് ഇവയെല്ലാം ആർജവത്തോടെ അതിജീവിച്ചു നമ്മുടെ സർക്കാർ.
അവിരാമം തുടരുന്നു മമ നാട്ടിൽ വിജയത്തിൽ ഇവിടെന്നും നിറയട്ടെ നിലവാരത്തിൻ ഭരണം ഉലകോളം ചൊരിയട്ടെ മലയാള പൊൻകിരണം. ചിരകാലം വിടരുന്നു മലനാട്ടിൻ ഹൃദയത്തിൽ അവിരാമം തുടരുന്നു മമ നാട്ടിൽ വിജയത്തിൽ ഇവിടെന്നും നിറയട്ടെ നിലവാരത്തിൻ ഭരണം ഉലകോളം ചൊരിയട്ടെ മലയാള പൊൻകിരണം.